ഹലോ കൂട്ടുകാരെല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നാരങ്ങ മിഠായിലേക്ക് സ്വാഗതം. karkkidakathil നമ്മൾ കഴിക്കേണ്ട ഒരു അടിപൊളി കൂട്ടുകറിയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഞാൻ ദാ ഇത്രയും താള്, ഇത് കാട്ടുചേമ്പിൻ്റെ താളാണ് കേട്ടോ. വെളുത്ത ചേമ്പെന്ന് പറയും, ഇതിനാണ് വെളുത്ത ചേമ്പെന്ന് പറയുന്നതെന്ന് വിചാരിക്കണു. അപ്പോൾ ഇത് നമ്മൾ ഇതിൻ്റെ പടം ചീമ്പി കളഞ്ഞിട്ട് ചെറുതായിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാം. അപ്പോൾ karkkidakathil ഇങ്ങനെയൊക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ പടമെല്ലാം ചീമ്പി കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് വെള്ളത്തിലേക്ക് ഇതുപോലെ ചെരിച്ച് ചെറുതായിട്ട് അരിഞ്ഞിടാം. വയറിനൊക്കെ വളരെ നല്ലതാട്ടോ ഇങ്ങനെ ഉണ്ടാക്കി കഴിച്ചു കഴിഞ്ഞാൽ. അപ്പം നമ്മൾ താളെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതവിടെ ഇരിക്കട്ടെ. പിന്നെ ദാ ഇത്രയും കപ്പ നുറുക്കി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അത് ഉപ്പും മഞ്ഞളും ചേർത്ത് കുക്കറിൽ വേവാൻ വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് ചെറിയ കപ്പങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും ഇതുപോലെ തൊലി ചെത്തി അരിഞ്ഞെടുക്കണം. ഇതിപ്പോൾ കപ്പങ്ങ നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നേരത്തെ ഉപ്പും മഞ്ഞളും ചേർത്ത് വേവിച്ച് വെള്ളം ഊറ്റി കളഞ്ഞ കപ്പയാണ്. അതിലേക്ക് നമുക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന കപ്പങ്ങ ഇട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ മീതേക്ക് അരിഞ്ഞ താള് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിപ്പോൾ നേരത്തെ കപ്പയ്ക്ക് മാത്രം ഉപ്പിട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതിനും കൂടിയുള്ള കുറച്ച് ഉപ്പും അല്പം മഞ്ഞളും കൂടി ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് ഇതൊന്ന് വേവാൻ വയ്ക്കാം. അപ്പോൾ അത് വേവുമ്പോഴത്തേക്ക് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. ഞാനൊരു 1.5 മുറി തേങ്ങ എടുത്തിട്ടുണ്ട്, കുറച്ച് ചുവന്നുള്ളി, പിന്നെ 3-4 പച്ചമുളക്, കുറച്ച് കാന്താരി മുളക്, അല്പം ജീരകം. ഇപ്പം നമ്മുടെ കപ്പയെല്ലാം വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു പാത്രത്തിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അല്പം കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ, ഉള്ളി, പച്ചമുളക്, ജീരകം അത് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പയും താളും കപ്പങ്ങയും അത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക.
വളരെ പെട്ടെന്ന് വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി കറിയാണ്. പിന്നെ താളായതുകൊണ്ട് തന്നെ അല്പം ചൊറിച്ചിലുണ്ടെങ്കിൽ അത് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് വാളംപുളി പിഴിഞ്ഞ വെള്ളം കൂടിയും അവസാനമായിട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം മിക്സ് ചെയ്ത് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ അടിപൊളി കൂട്ടുകറിയാണ്. എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വേറെ വീഡിയോ ആയിട്ട് വരാം. Thank.